പഞ്ചസാരയോ കസ്റ്റർഡ് പൗഡറോ ചേർക്കാത്ത ഒരു ഫ്രൂട്ട് സലാഡ് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അധികമൊന്നും ചിന്തിക്കണ്ട, ദേ ഇതാണ് ആ ഐറ്റം. പഞ്ചസാരയൊന്നും ചേർത്തില്ല എന്ന് വെച്ച് മധുരത്തിനൊന്നും ഒരു കുറവുമില്ല. പഴങ്ങളുടെ മധുരം തന്നെ ധാരാളം. അപ്പോൾ നമുക്കൊന്ന് തയ്യാറാക്കിയാലോ? അപ്പോൾ ആദ്യം തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് കുറച്ച് സബ്ജ സീഡ്സ്, അതായത് കസ്കസ് പാല് ചേർത്ത് കുതിർക്കാൻ വയ്ക്കാം. ശേഷം കുറച്ച് കശുവണ്ടി എടുത്ത് അതിലേക്ക് പാല് ചേർത്ത് കുതിർത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കസ്റ്റർഡ് ഉണ്ടാക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന മാമ്പഴമാണ്. മാമ്പഴത്തിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച കാഷ്യൂവും പാലും കൂടെ ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കസ്റ്റർഡ്. നമുക്ക് കസ്റ്റർഡ് പൗഡറിൻ്റെ ആവശ്യമേ ഇല്ല. ഇനി അതൊന്ന് സെറ്റാക്കാം. ആദ്യം തന്നെ ഒരു ജാറിലേക്ക് കുറച്ച് മാങ്ങാ കഷ്ണങ്ങൾ, പിന്നെ ആപ്പിൾ, പഴം, ഇനി ഡ്രൈ ഫ്രൂട്ട്സ്. ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർക്കാം നിങ്ങൾക്ക്. ഞാനിവിടെ ചേർക്കുന്നത് ആൽമണ്ട്സ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചില്ലേ മാങ്ങയും കാഷ്യൂസും കൂടെ അരച്ച പേസ്റ്റ്, അതാണ് ഈ ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ സബ്ജ സീഡ്സ് പാലിൽ കുതിർത്തതും ചേർത്ത് നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇത് ഇങ്ങനെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. മിക്സാക്കിയ ശേഷം ബാക്കിയുള്ള ഫ്രൂട്ട്സും സബ്ജ സീഡ്സും എല്ലാം കൂടെ ചേർത്ത് ഒന്നുകൂടെ നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. അപ്പോൾ അതേ നമ്മളുടെ ഫ്രൂട്ട് സലാഡ് തയ്യാർ. എല്ലാവർക്കും കഴിക്കാം. ഡയബറ്റിക് പേഷ്യൻസിന് പോലും കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട് സലാഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്.